മലപ്പുറത്തിന്റെ സൽപ്പേര് കളങ്കപ്പെടുത്താൻ പോലീസും സർക്കാരും ബോധപൂർവമായ ശ്രമം നടത്തിയെന്ന് പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ. ഈ വിഷയത്തിൽ സർക്കാർ വീഴ്ച സമ്മതിച്ചിരിക്കുകയാണ്. അതാണ് കൂട്ട സ്ഥലമാറ്റം തെളിയിക്കുന്നത്. മലപ്പുറം കുറ്റവാളികളുടെ കേന്ദ്രമാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ADGP Ajith കുമാറുമായി ബന്ധപ്പെട്ട് ഉയർന്ന ആരോപണങ്ങളിൽ സർക്കാർ സംശയം ദൂരീകരിക്കണമെന്നും പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ കോഴിക്കോട്ട് വ്യക്തമാക്കി.
ഒന്നാമത് ഗവൺമെൻറ് അവരുടെ വീഴ്ച സമ്മതിച്ചു എന്നുള്ളതാണ്. ഇപ്പോൾ കഴിഞ്ഞ കാലം അത്രയും മലപ്പുറത്തിന്റെ സൽപ്പേര് കളയാനുള്ള ശ്രമങ്ങളാണ് അവിടെ നടത്തിക്കൊണ്ടിരുന്നത് എന്ന് ഇപ്പോൾ നമുക്ക് ബോധ്യമായി. ഒരു ഗവൺമെൻറ്റിൽ നിന്നത് ഉണ്ടാവാൻ പാടില്ലാത്തായിരുന്നു. ഏത് ജില്ലയുടെയും സൽപ്പേര് കളങ്കപ്പെടുത്താൻ പാടില്ലല്ലോ. കള്ളക്കേസുകൾ ആളെ കൊടുക്കുക എന്നൊക്കെ ആയിട്ട് ക്രൈം റേറ്റ് മലപ്പുറത്ത് കൂടുതലാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങളുണ്ടായി എന്ന് നേരത്തെ തന്നെ മുസ്ലിം ലീഗൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. മലപ്പുറത്തൊക്കെ കുറ്റവാളികളുടെ കേന്ദ്രമാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ടോ എന്ന് സംശയിക്കുന്നു. ഒരു മതേതര സർക്കാരിൽ നിന്നും അതുണ്ടാകാൻ പാടില്ലാത്തതാണ്. ഇവിടെ ഇപ്പോൾ ആരോപണങ്ങളൊക്കെ ഉന്നയിക്കപ്പെട്ട സ്ഥിതിക്ക് അവിടെ സത്യാവസ്ഥ ബോധ്യപ്പെടുത്തേണ്ടത് ഗവൺമെൻറ്റിൻ്റെ ചുമതലയാണ്. ജനങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കണം. അതിന് ഗവൺമെൻറ് വേണ്ടത് ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.